Hello guys, Liju Nilambur Vlogs പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Saint Mary's Orthodox Cathedral Ahmedabad M G U C S M പ്രവർത്തകർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ വാശിയേറിയ vadam vali മത്സരം.
अब सिर्फ फर्मली होल्ड करना है। Firmly hold, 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 don't pull, don't pull, don't pull.
അപ്പോൾ ടീമിനെ നമുക്ക് പരിചയപ്പെടാം. ഇടത് ഭാഗത്ത് Lijosh, Lijo, Ronak എന്നിവർ നയിക്കുന്ന ഗ്രൂപ്പും വലത് ഭാഗത്ത് ജോജോ, ജിബിൻ, റിജോ എന്നിവർ നയിക്കുന്ന ഗ്രൂപ്പുമാണ്. ആവേശകരമായ ഈ മത്സരം ആര് ജയിക്കും, ആര് തോക്കും? മത്സരം തുടങ്ങാൻ പോവുകയാണ്. എല്ലാവരും മത്സരത്തിന് തയ്യാറായി നിൽക്കുകയാണ്. ആ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. വലിക്ക് വലിക്ക്, ആ പോരട്ടെ പോരട്ടെ. അങ്ങനെ നമ്മുടെ റിജോ, ജോജോ എന്നിവരുടെ ഗ്രൂപ്പ് അടിപതറിയിരിക്കുകയാണ്. അവർക്ക് പിടിച്ചു നിൽക്കാനാവുന്നില്ല. ലിജോഷ്, ലിജോ, റോണക് എന്നിവരുടെ ഗ്രൂപ്പിന് മുന്നിൽ അടിപതറിയിരിക്കുകയാണ്. റിജോയൊക്കെ നിലത്ത് കിടന്നു വലിക്കുകയാണ്. രക്ഷയില്ല, ഒരു രക്ഷയുമില്ല. നമ്മുടെ ലിജോഷിന്റെ ഗ്രൂപ്പ് തകർക്കുകയാണ്, തകർക്കുകയാണ്, അടിപതറിയിരിക്കുകയാണ്. നമ്മുടെ ജോജോയുടെയും റിജോയുടെയും ഗ്രൂപ്പ് അടിയറവ് പറഞ്ഞു. ഒന്നാം ഘട്ടത്തിൽ അവർ അടിയറ അടിയറവ് പറഞ്ഞിരിക്കുകയാണ്.
നല്ലോണം വന്നിട്ടുണ്ട്.
എങ്കിലും വിട്ടുകൊടുക്കില്ല എന്നുള്ള വാശിയേറിയ വാശിയേറിയ എല്ലാവർക്കും ആവേശം കയറിയിരിക്കുകയാണ്. രണ്ടാം ഘട്ടം തുടങ്ങാൻ പോവുകയാണ്. രണ്ടാം ഘട്ടത്തിൽ അവർ വിട്ടുകൊടുക്കില്ല എന്നുള്ള വാശിയോടെയാണ് വാശിയോടെയാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. വിട്ടുതരില്ല വിട്ടുതരില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ലിജോഷിൻ്റെ ഗ്രൂപ്പ് അടിപതറി. അവർ രണ്ടാം ഘട്ടം നമ്മുടെ ജോജോയുടെ ഗ്രൂപ്പ് ജോജോയുടെ ഗ്രൂപ്പ് വിജയിച്ചിരിക്കുകയാണ്. വളരെ വാശിയേറിയ മത്സരമാണ്, ഇഞ്ചോടിഞ്ച് പോരാട്ടം. രണ്ടാം ഘട്ടത്തിൽ ലിജോഷിൻ്റെ ഗ്രൂപ്പ് അടിയറവ് പറയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനി മൂന്നാം ഘട്ട മത്സരം തുടങ്ങാൻ പോവുകയാണ്. ഫൈനൽ റൗണ്ടാണ്. അപ്പോൾ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ആ മത്സരം ആരംഭിച്ചിരിക്കുന്നു. ഹരിരാമകൃഷ്ണ ജഗന്നാഥ പ്രേമാനന്ദ. എന്തൊക്കെ ഇവിടെ നടക്കുന്നത്? എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്?
ഏ, ഏ, ഏ. ആ പോരട്ടെ.
നമ്മുടെ പെൺപിള്ളേരൊക്കെ എന്തൊരു ആവേശത്തോടെയാണ് വലിക്കുന്നത്. നമ്മുടെ ജോജോയും റിജോയും അവരുടെ ഗ്രൂപ്പ് വളരെ വാശിയിലാണ് വാശിയിലാണ് അവർ മൂന്നാം ഘട്ടം വിജയിച്ചിരിക്കുകയാണ്. രണ്ടാം ഘട്ടം കഴിഞ്ഞ് മൂന്നാം ഘട്ടമാണ്. മൂന്നാം ഘട്ടത്തെ മത്സരം വിജയിച്ച് അവർ അവർ ഈ വർഷത്തെ കപ്പ് അവ അവർ ജോജോ, റിജോ, ജിബിൻ ഇവരുടെ ഗ്രൂപ്പാണ് മൂന്നാം ഘട്ടം വിജയിച്ചിരിക്കുന്നത്. അവരുടെ ആഹ്ലാദ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ആവേശ ആവേശോജ്വലമായ മത്സരം.